ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Vadakkanchery ഉപജില്ലാ കലോത്സവത്തിൻ്റെ നാലാം ദിനത്തിന് ഇന്ന് വേദികൾ ഉണർന്നു കഴിഞ്ഞു. വാശിയേറിയ പോരാട്ടങ്ങളിലൂടെ 3 ദിനങ്ങൾ ഈ മുണ്ടത്തിക്കോട് ഗ്രാമത്തെ ആനന്ദത്തിൽ ആറാടിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വരെ നടന്ന മത്സരങ്ങളെ നമ്മൾ നോക്കിക്കാണുകയാണെങ്കിൽ UP ജനറലിൽ ഇനിയും 3 വിഭാഗത്തിൻ്റെ കൂടി ഫലം വരാനിരിക്കെ JMJ അത്താണി 76 പോയിന്റുമായി ഒന്നാം സ്ഥാനത്തും സെൻറ്റ് പൈസ് 10th UPS Vadakkanchery വിദ്യാലയം 71 പോയിന്റുമായി രണ്ടാം സ്ഥാനത്തും GUPS Killimangalam 70 പോയിന്റുമായി മൂന്നാം സ്ഥാനത്തുമാണ് നിൽക്കുന്നത്. ഇനി വരുന്ന 3 വിധികൾ ഈ 3 വിദ്യാലയത്തെ സംബന്ധിച്ചും വളരെ നിർണായകമാണ്. ആ 3 വിധികളിൽ എത്ര പോയിന്റുകൾ കരസ്ഥമാക്കാൻ സാധിക്കുന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും UP general ആരാണ് അഗ്രഗേറ്റ് കൊണ്ടുപോവുക എന്നുള്ളത് പറയാൻ സാധിക്കുക. ഏതാണ്ട് ഇന്ന് ഉച്ചയോടുകൂടി തന്നെ UP ജനറലിൻ്റെ അഗ്രഗേറ്റ് നമുക്ക് പുറത്തുവിടാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഹൈസ്കൂൾ വിഭാഗത്തിൽ ഇനിയും 13 ഇനങ്ങളുടെ മത്സരങ്ങൾ പൂർത്തിയാവാനുണ്ട്. നിലവിൽ ഇതുവരെ 70 ഇവൻറ്റുകളുടെ ഫലമാണ് പുറത്തു വന്നിരിക്കുന്നത്. 70 ഇവൻറ്റുകളിൽ നിന്നായി സെൻറ്റ് ജോസഫ് HS Pangarappilly 200 പോയിന്റുമായി ഒന്നാം സ്ഥാനത്തും LFJHS Chelakkara 174 പോയിന്റുമായി രണ്ടാം സ്ഥാനത്തും ക്ലേലിയ വടക്കാഞ്ചേരി 149 പോയിന്റുമായി മൂന്നാം സ്ഥാനത്തും ആണ് നിൽക്കുന്നത്. ഇനിയുള്ള 13 ഇവൻറ്റുകളിൽ എത്രത്തോളം സ്കോർ നേടി ഒന്നാം സ്ഥാനത്ത് എത്താൻ സാധിക്കും എന്നുള്ളതാണ് 2-3 സ്ഥാനത്ത് നിൽക്കുന്ന സ്കൂളുകൾ നോക്കുന്നുണ്ടായിരിക്കുക. എന്തായാലും ഇതും ഇന്ന് വൈകുന്നേരത്തോടു കൂടി സമാപനത്തോടു കൂടി തന്നെ നമുക്ക് റിസൾട്ടുകൾ അന്തിമമായി വരികയുള്ളൂ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നമ്മൾ ആതിഥേയത്വം വഹിക്കുന്ന വിദ്യാലയം തന്നെ ഒന്നാം ദിവസം മുതൽ ഇന്ന് വരെയും നാലാം ദിവസത്തിൽ എത്തി നിൽക്കുമ്പോഴും പോയിന്റ് നിലയിൽ ഒന്നാം സ്ഥാനം നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. വളരെയധികം രണ്ടാം സ്ഥാനവുമായി ഒത്തുനോക്കുമ്പോൾ വളരെയധികം പോയിന്റ് മുന്നിലാണ് NSS VHSS Mundathikode നിൽക്കുന്നത്. ഇനി അതിനൊരു മറികടക്കാൻ സാധിക്കുമോ എന്നുള്ളത് സാധ്യതകൾ വളരെ കുറവാണ്. 223 പോയിന്റുമായിട്ടാണ് മുണ്ടത്തിക്കോട് നിൽക്കുന്നത്. ഗവൺമെൻറ് ബോയ്സ് HSS Vadakkanchery 145 പോയിന്റുമായി രണ്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ആ പോയിന്റ് നിലയിലുള്ള വ്യത്യാസം തന്നെ മുണ്ടത്തിക്കോടിന് ഇത് കരസ്ഥമാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് നിലവിൽ കാണാൻ സാധിക്കുന്നത്.
UP സംസ്കൃതം ഇനിയും 2 റിസൾട്ട് കൂടി വരാനുണ്ട്. ഏതാണ്ട് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ UP സംസ്കൃതത്തിൻ്റെ അഗ്രഗേറ്റ് പൂർണ്ണമായും പുറത്ത് എത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വാശിയേറിയ മത്സരമാണ് ആ മേഖലയിൽ നടക്കുന്നത്. മൂന്ന് ഒന്നാം സ്ഥാനക്കാർ, 3 ഒന്നാം സ്ഥാനമാണ് വന്നിരിക്കുന്നത്. Government HSS Cheruthuruthy, GUPS Chittanda, Clelia. 3 സ്കൂളുകളും 80 പോയിന്റുമായി ഒന്നാം സ്ഥാനം പങ്കിട്ടിരിക്കുകയാണ്. ഇനി വരുന്ന 2 വിധികൾ ഈ 3 സ്കൂളുകളിൽ ആര് ഒന്നാമതെത്തും, അതോ 3 സ്കൂളുകളും ഒന്നാം സ്ഥാനം പങ്കിടുമോ എന്നുള്ളത് ഈ 2 റിസൾട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും. രണ്ടാം സ്ഥാനത്ത് Saint Pius 10th UPS Vadakkanchery, GHSS Pazhayannur 78 പോയിന്റുമായി നിൽക്കുന്നു. ഹൈസ്കൂൾ സംസ്കൃതത്തിൽ 7ഓളം ഇവൻറ്റുകളുടെ വിധികൾ ഇനിയും പുറത്തു വരാനായിട്ടുണ്ട്. ഒന്നാം സ്ഥാനത്ത് GHSS Cheruthuruthy 55 point, രണ്ടാം സ്ഥാനത്ത് ക്ലേലിയ GHSS Pazhayannur, 2 വിദ്യാലയങ്ങളുണ്ട്, 53 പോയിന്റുമായി നിൽക്കുന്നു. ഇതിൽ ഇനിയും മാറ്റങ്ങൾ വരാൻ, അഗ്രഗേറ്റിൽ മാറ്റങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. നേരിയ പോയിന്റ് വ്യത്യാസത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. UP Arabic, ഇന്നലെ അറബിക് കലോത്സവങ്ങൾ ഒന്നും തന്നെ നടന്നിട്ടില്ല. അതുകൊണ്ട് ഇന്നാണ് മത്സരങ്ങളെല്ലാം നടക്കാനുള്ളത്. UPയുടെ 4 ഇവൻറ്റുകൾ മാത്രമാണ് പൂർത്തിയായിട്ടുള്ളത്. ഒന്നാം സ്ഥാനത്ത് 5 സ്കൂളുകൾ നിൽക്കുന്നു. Saint Pius 10th UPS Vadakkanchery, GUPS Attoor, GHSS Varavoor, ASM NSS UPS Mullurkara, GGHS Vadakkanchery. ഇന്നലെ ഒന്നും തന്നെ മത്സരങ്ങൾ നടന്നിട്ടില്ല. ഇന്ന് നടക്കുന്ന മത്സരങ്ങളിലൂടെ മാത്രമേ ആരാണ് അഗ്രഗേറ്റ് എത്തുക എന്നുള്ളത് പറയാൻ വേണ്ടി സാധിക്കുള്ളൂ. ഹൈസ്കൂൾ അറബിക്കിൽ ഒന്നാം സ്ഥാനം NSS HS Mullurkara. അവിടെയും 11, 12 ഇവൻസിൻ്റെ വിധികൾ ഇനിയും വരാനുണ്ട്. മുള്ളൂർക്കര 35 പോയിന്റുമായി ഒന്നാം സ്ഥാനത്തും Varavoor government higher secondary school 33 പോയിന്റുമായി രണ്ടാം സ്ഥാനത്തും നിൽക്കുന്നു.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.